അപ്പൊ നീ പാ നീട്ടി ഇങ്ങോട്ട്, പാ നീട്ടി ഇങ്ങോട്ട്, നീളത്തി നീളത്തി അങ്ങ് നീട്ടി അങ്ങോട്ട് അങ്ങോട്ട്.
വെട്ടം വേണ്ടേ? നീട്ടി വായിക്കകത്ത് പിടിച്ചോണ്ട് പോവാം. എന്നിട്ട് കൊച്ചിനെ ഇങ്ങോട്ട് കിടത്ത്.
ഉരുട്ടാൻ കിടക്കും, കിടത്തി കിടത്തി. ആ പിടി പിടിക്ക്, രണ്ടുപേരും അപ്പുറത്ത് പിടി. നീ ആ ടോർച്ച് അങ്ങ് കൊടുക്ക്. ആ ആ കയ്യിൽ മടക്കി കൊടുക്ക്. ആ എന്നിട്ട് അവിടെ അങ്ങോട്ട് പിടിക്ക്. ആ എന്നിട്ട് വെട്ടം കൊടു, വെട്ടം കൊടു.
നമസ്കാരം. രക്തസ്രാവം വന്ന് ഗുരുതരാവസ്ഥയിലായിരുന്ന സ്ത്രീക്ക് രക്ഷകനായി കേരള പോലീസ്. കോന്നി തണ്ണിത്തോട്ടിൽ രക്തസ്രാവം വന്ന് ഗുരുതരാവസ്ഥയിലായിരുന്ന സ്ത്രീയെ ഔദ്യോഗിക വാഹനത്തിൽ ആശുപത്രിയിൽ എത്തിച്ച് പോലീസ്. തണ്ണിത്തോട് മൂഴി പുളിഞ്ചാൻ വീട്ടിൽ അമ്പിളിയെയാണ് പോലീസ് വാഹനത്തിൽ ആശുപത്രിയിൽ എത്തിച്ചത്. ഗുരുതരാവസ്ഥയിലായിരുന്ന അമ്പിളിയെ കൊണ്ടുപോകാൻ ആംബുലൻസ് വിളിച്ചെങ്കിലും കിട്ടിയില്ല. തുടർന്ന് ഭർത്താവ് തണ്ണിത്തോട്ടിലെ പോലീസ് സ്റ്റേഷനിലെത്തി സഹായം ആവശ്യപ്പെടുകയായിരുന്നു. രാത്രി രണ്ടു മണിയോടെയായിരുന്നു സംഭവം. അപ്പോൾ തന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ഔദ്യോഗിക വാഹനത്തിലെത്തി യുവതിയെ സമീപത്തെ താലൂക്ക് ആശുപത്രിയിലേക്കും തുടർന്ന് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കും എത്തിച്ചു.
അപ്പൊ നീ പാ നീട്ടി ഇങ്ങോട്ട്, പാ നീട്ടി ഇങ്ങോട്ട്, നീളത്തി നീളത്തി അങ്ങ് നീട്ടി അങ്ങോട്ട് അങ്ങോട്ട്.
വെട്ടം വേണ്ടേ? നീട്ടി വായിക്കകത്ത് പിടിച്ചോണ്ട് പോവാം. എന്നിട്ട് കൊച്ചിനെ ഇങ്ങോട്ട് കിടത്ത്.
ഉരുട്ടാൻ കിടക്കും, കിടത്തി കിടത്തി. ആ പിടി പിടിക്ക്, രണ്ടുപേരും അപ്പുറത്ത് പിടി. നീ ആ ടോർച്ച് അങ്ങ് കൊടുക്ക്. ആ ആ കയ്യിൽ മടക്കി കൊടുക്ക്. ആ എന്നിട്ട് അവിടെ അങ്ങോട്ട് പിടിക്ക്. ആ എന്നിട്ട് വെട്ടം കൊടു, വെട്ടം കൊടു. താങ്ങട്ടെ, കൈ വെച്ച് താങ്ങട്ടെ. ആ മടക്കി കൊടുക്കാൻ ഞാൻ പറഞ്ഞില്ലേ?
കേറാ നീ പേപ്പർ പിന്നെ മതിടാ.
നീ കയറി, നീ കയറി.
അവിടെ ചെന്ന് ടൈമും ഒരു ഇതും കിട്ടത്തില്ല, അതാ വിഷയം. ഓക്കെ, അങ്ങോട്ട് വെക്ക്.
എടാ, എന്ത് പറ്റിയടാ?
ബ്ലഡ് പോവുക.
നീ വാ, കയറി. നീ കൂടെ കയറടാ, നീ കൂടെ കയറി. നീ കൂടെ കാല് വെച്ചിട്ടേ, നീ ഇരുന്നിട്ട് കാലം മടിയില്ല.
ഓ, ലൈറ്റ് തന്നെ.
സുരേഷ് അണ്ണനോട് പറഞ്ഞു.
അപ്പുറത്ത് അപ്പുറത്ത്
ആ.
അയത്ത് വിളിടാ. പോയിട്ടല്ല, ഞാൻ വിളിക്കാം.
യാ നീ.
അയത്തെ വിളിക്കാവേ.
മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കുച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ K S R T C bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.